ഇന്നത്തെ ചിന്താവിഷയം എന്താണ് ഫെമിനിസത്തിന്റെ അടിസ്ഥാനം? അതിനാമുഖമായി ഈ കഴിഞ്ഞ ദിവസം വനിതാ ദിനത്തിൽ പത്തനംതിട്ടയിലുള്ള ഒരു മാന്യയായ വനിതാരത്നം പുരുഷന്മാരെ മൊത്തത്തിൽ അവഹേളിച്ച് ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. ആ പോസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ആളിൻ്റെ പേര് വ്യക്തമാക്കുന്നില്ല. അവർ മൊത്തത്തിൽ പുരുഷന്മാരെ വെറുക്കുന്നതായിട്ടാണ് അതിനകത്ത് പറയുന്നത്. കാരണം അവർ കണ്ട പുരുഷന്മാർ അത്രയും കള്ളനാണയങ്ങളാണെന്നും കള്ളന്മാരാണെന്നും മോശക്കാരാണെന്നും ഒക്കെയാണ് അവർ വാദിക്കുന്നത്. അത് അവരുടെ കുറ്റമല്ല. അവർ കണ്ടിട്ടുള്ള, അവരുടെ ബന്ധത്തിലുള്ള, അവരുടെ രക്തബന്ധത്തിലുള്ള, അവരുടെ സുഹൃത്തുക്കളായിട്ടുള്ള, അവരുടെ സ്നേഹബന്ധത്തിലുള്ള ഒക്കെ പുരുഷന്മാർ, അല്ലെ ഭർത്താവ്, അച്ഛൻ, മക്കൾ ഒക്കെ ഈ കള്ളനാണയങ്ങളായതുകൊണ്ടായിരിക്കാം അവരങ്ങനെ പറഞ്ഞത്. അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ പേര് വ്യക്തമാക്കുന്നില്ല. ഒരു പക്ഷേ പലർക്കും അറിയാം, പേര് ഞാൻ വ്യക്തമാക്കുന്നില്ല. അവരുടെ പോസ്റ്റ് ഞാൻ വായിക്കാം. ഇന്ന് വനിതാ ദിനമായതുകൊണ്ട് എന്നെ കല്ലെറിയില്ല എന്ന സത്യസന്ധമായ വിശ്വാസത്തിൽ ഒരു കാര്യം പറഞ്ഞോട്ടെ. ഞാൻ കണ്ടിട്ടുള്ള പുരുഷന്മാരിലേറെയും കള്ളനാണയങ്ങളാണ്. അവതരണ ധാരാളിത്തം കാട്ടുന്ന വിഷയദരിദ്രർ, അതിധൈര്യം അഭിനയിക്കുന്ന ഭീരുക്കൾ, അതിമാന്യത കാട്ടുന്ന വഷള ചിന്താഗതിക്കാർ, സഹാനുഭൂതി പ്രകടിപ്പിക്കുന്ന ക്രൂരമാനസർ, പ്രണയം നടിക്കുന്ന കാമമോഹികൾ, ദുഷ്ടലാക്കുള്ള സുഹൃത്ത് വേഷങ്ങൾ, അങ്ങനെ അങ്ങനെ സമൂഹം പെണ്ണിനോട് ചെയ്തതിലും വിവേചനം ആണിനോടാണ് ചെയ്തത്. എത്ര ഇല്ലായ്മയിലും ആണായതിനാൽ മാത്രം ആരോ ആണെന്ന് വരുത്തി തീർക്കാൻ പാടുപെടുന്ന പാവങ്ങൾ. ഫെമിനിസം ഉണ്ടാകുന്നത് സ്ത്രീയുടെ സ്വവർഗ അനുരാഗത്തിൽ നിന്നും തന്നെയാണ്. ഭൂരിപക്ഷം ഫെമിനിസ്റ്റുകളും പുരുഷനെ ഒരു മർദ്ദകനായി കണക്കാക്കി ശത്രുത പുലർത്തുന്നത് ഈ സ്വവർഗ പ്രേമത്തിൻ്റെ ദൃഷ്ടാന്തമാണ്. ഭൂരിപക്ഷം ഫെമിനിസ്റ്റുകൾക്കും ഭാര്യാഭർത്തൃബന്ധം വിരളമാണ്, അപൂർവമാണ്. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ കാവൽ നായ്ക്കളെ പോലുള്ള ചില കഴിവുകെട്ട പുരുഷന്മാരായിരിക്കും ഭർത്താക്കന്മാർ. ഫെമിനിസ്റ്റുകൾ സ്വവർഗ അനുരാഗികളാണെന്ന് മനസ്സിലാക്കാൻ പ്രത്യേകിച്ച് ഗവേഷണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അവരുടെ യാത്രകളിലും ഒത്തുകൂടലുകളിലും സ്ത്രീകൾ മാത്രമായിരിക്കും പങ്കാളികൾ. അവരുടെ ഫോട്ടോകൾ സശ്രദ്ധം വീക്ഷിച്ചാൽ പരസ്പരം കാമുകി കാമുക ബന്ധത്തിൽ എങ്ങനെയോ അങ്ങനെയായിരിക്കും അവർ ഇടപെടുന്നത്. കൂടാതെ പുരുഷവർഗത്തോട് മൊത്തമായി വെറുപ്പ് കലർന്ന സംസാരവും സ്ത്രീയുടെ ഏത് തെറ്റും ന്യായീകരിക്കാനുള്ള ത്വരയും കാണാം. അവരുടെ കുടുംബത്തിൽപ്പെട്ട പുരുഷന്മാരിൽ നിന്നോ കാമുകന്മാരിൽ നിന്നോ ഉണ്ടായിട്ടുള്ള തിക്താനുഭവങ്ങളുടെ പരിണിതഫലമായി പുരുഷവർഗത്തെ മൊത്തത്തിൽ അന്ധമായി വെറുത്തു പോകുന്നവരാണ്.
പിന്നീട് ആ വികാരം അന്ധമായ സ്വവർഗാനുരാഗത്തിൽ വന്നെത്തപ്പെടും. നല്ല കുടുംബ പശ്ചാത്തലത്തിൽ ജീവിച്ച ഒരു സ്ത്രീയും ഫെമിനിസ്റ്റാകില്ല. അങ്ങനെ ആയ ചരിത്രമില്ല. സ്ത്രീവാദികളായ ഓരോ സ്ത്രീകളുടെയും പശ്ചാത്തലം അന്വേഷിച്ചാൽ അത് മനസ്സിലാക്കാവുന്നതാണ്. ഫെമിനിസം എന്നാൽ മനസ്സിൻ്റെ ഒരു വൈകൃതമായ അവസ്ഥയാണ്. സ്ത്രീയും പുരുഷനും ഒരിക്കലും സമരസപ്പെടാൻ പറ്റാത്ത വൈരികളായ രണ്ട് വർഗങ്ങളായി അവർ കാണുന്നു. സെക്സിന് പോലും പുരുഷനെ ആശ്രയിക്കേണ്ടതില്ലാത്തതുകൊണ്ട് അവർ സമ്പൂർണ്ണമായി പുരുഷനെ എതിർക്കുന്നു. ഫെമിനിസ്റ്റുകൾ ഒരിക്കലും സാമൂഹ്യ നീതിക്ക് വേണ്ടി പൊരുതുന്നവരല്ല. അവർ തികച്ചും അന്ധമായ സ്ത്രീപക്ഷക്കാരായി നിന്ന് എന്തിനും ഏതിനും പുരുഷനെ ആക്രമിക്കാൻ തക്കം പാർത്തിരിക്കുന്നവരാണ്. ഇതിന് പ്രതിക്രിയയൊന്നുമില്ല. തീവ്രവാദം പോലെയും മയക്കുമരുന്ന് പോലെയും സമൂഹത്തിനുണ്ടാകുന്ന ഒരു പുഴുക്കുത്താണ് ഫെമിനിസം.